നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video. ഇന്ന് ആസ് യൂഷ്വൽ നമ്മളെ മോർണിംഗ് അപ്ഡേറ്റ് ഉണ്ടായിരുന്നില്ല, എൻ്റെ വീഡിയോ ഉണ്ടായില്ല. കാരണം വെച്ചാൽ ഒന്ന് തിരക്കായി. രണ്ടാമത്തെ കേസുള്ളത് ഇന്ന് അവിടെ ആ പ്രസ് മീറ്റിൻ്റെ ഒരു ടാസ്ക് നടക്കരുത്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം പല ക്രിയേറ്റേഴ്സും ഓൾറെഡി അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണല്ലോ സാധാരണഗതിയിൽ പറയാറ്. അപ്പോൾ കഴിയുന്നതും ഞാൻ ചില ഉണ്ടായ കാര്യങ്ങൾ ഇൻഡിവിജ്വലായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാം. അപ്പോൾ തോന്നുന്നതായിരിക്കും ഭയങ്കര വലിയ ടാസ്ക്കാണ്, ഒരുപാട് കാര്യങ്ങൾ നടന്നു എന്നൊക്കെ. അതൊന്നുമില്ല. ഇപ്രാവശ്യം കണ്ടസ്റ്റൻസിന് കൊണ്ട് അതിനൊന്നും കഴിയില്ല. കുറച്ചെങ്കിലും അവിടെ ചെറിയൊരു ഇളക്കം നെവിൻ്റെ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടാക്കി. അതായത് ഒരു പ്രസ് മീറ്റാണ്, ഓരോരുത്തർക്കും നാല് ചോദ്യങ്ങൾ ചോദിക്കപ്പെടാം. ഒരു കണ്ടസ്റ്റൻറ്റ് വന്ന് നിൽക്കുന്ന സമയത്ത് ബാക്കി എല്ലാവരും മീഡിയ ടീംസ് ആയിരിക്കും. ആ മീഡിയ ടീംസ് ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പോൾ മീഡിയ വന്നിരിക്കുന്ന സമയത്ത് ആ മീഡിയയ്ക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ടായിരിക്കണം, ഈ ജയിച്ചു വരുന്ന വ്യക്തിക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ടായിരിക്കണം. ഈ വക കാര്യങ്ങളൊന്നും ഇതിൽ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ബോറിംഗ് ആയിരുന്നു. പക്ഷെ എന്നാലും ചില ചില സംഗതികൾ, പേഴ്സണൽ ഗ്രഡ്ജസ്, അതിനുള്ളിൽ വെച്ചുള്ള കളികൾ, പരിപാടികളൊക്കെ ആലോചിച്ചിട്ട് പറഞ്ഞു. എത്രയോ ക്വസ്റ്റ്യൻസ് ചോദിക്കായിരുന്നു. ഞാൻ അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കായിരുന്നു ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത്. പക്ഷെ അതൊന്നും ഇവർ ചോദിച്ചില്ല. എന്താണ് അവർ ചോദിച്ച് എന്നുള്ളതിലേക്ക് പോകുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്. നോക്കൂ, ഇന്നലെ രാത്രിത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ Aryan കൈയെടുത്തു. പക്ഷേ അത് ഇവരൊന്നും ചൂണ്ടിക്കാണിച്ചിട്ടും ബിഗ് ബോസ് ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായി അല്ലേ? അത് പിന്നെ ഏകദേശം ഇന്നലെ എപ്പിസോഡിൽ കാണിച്ചു. ഞാൻ സത്യം പറയാലോ, ആരോഗ്യം പോലും തൃണവൽഗണിച്ചുകൊണ്ട്, എന്താ പറയുക, തൃണവൽഗണിക്കുക എന്തായാലും പറയാം, അതല്ല പറയുക, കണക്കിലെടുക്കാതെ ഞാൻ ഏകദേശം രണ്ട് മണി രണ്ട് അഞ്ചോ ആ ഏകദേശം ആ സമയം വരെ ഞാൻ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന് നോക്കി. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ എപ്പിസോഡിൽ ഇന്നലെ പറഞ്ഞത് ഒന്നേ നാൽപ്പത് എന്നാണ് സമയം. അപ്പോൾ ഞാൻ ഒന്നേ നാൽപ്പത് പ്രതീക്ഷിച്ചു. പക്ഷേ രണ്ട് മണി കഴിഞ്ഞിട്ടും ഈ പരിപാടികൾ ഉണ്ടായില്ല. പിന്നെ നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല, ആരോഗ്യസ്ഥിതി വഷളായിരുന്നതിന് മുന്നേ. കാരണം അവരവിടെ ടാസ്ക് ചെയ്തിട്ട് ബിഗ് ബോസിലെ ടിക്കറ്റ് ഫിനാലെങ്കിലും കിട്ടും, ഞാൻ ഈ തേങ്ങാ പിണ്ണാക്ക് കണ്ടിരുന്നിട്ട് എന്ത് കിട്ടാനാന്നുള്ളൊരു ആ ഒരു മെൻറ്റാലിറ്റിയിൽ ഞാൻ പോയി കിടന്നുറങ്ങി. പക്ഷേ രാവിലെ നോക്കിയ സമയത്തും സോറി രാവിലെ നോക്കിയ സമയത്തും കാര്യമായിട്ടുള്ള അങ്ങനെ ആരുടെയും അപ്ഡേറ്റ്സ് കണ്ടില്ല. പക്ഷേ ഞാൻ ഇന്നലെ ഇരുന്ന സമയത്ത് എനിക്ക് പറയാലോ, എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു സംഭവം, ഒന്ന് രണ്ട് വിഷമമല്ല, സത്യം പറയാം, ടാസ്ക്കൊക്കെ ഒരുവിധം എല്ലാവരും ചെയ്തു. നൂറ ബീങ് എ ഗേൾ, എനിക്ക് തോന്നുന്നു അതിനെന്തൊക്കെ സർജറിയും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള പോലെ പറഞ്ഞ പോലെ തോന്നുന്നുണ്ട് എന്തൊക്കെയോ. അപ്പോൾ അത് എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ടാസ്ക് ചെയ്തു കേട്ടോ. മറ്റ് രണ്ട് പേരും അത്ലീറ്റ്സാണ്. നൂറേ അതെ, അത്യാവശ്യം എന്താ പറയുക, ഫിസിക്കലി കുറച്ച് കുറച്ചൊക്കെ ഫിറ്റാണ്. പക്ഷെ എന്തോ അസുഖമുള്ള പോലെ തോന്നുന്നു എനിക്ക്, ഇനി കേട്ട തെറ്റാണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഇവർ മൂന്ന് പേരാണ് ലാസ്റ്റ് നിന്നത് കേട്ടോ. ലാസ്റ്റ് Aryan ചെറിയൊരു നമ്പർ ഇറക്കി നോക്കി, നമുക്ക് ഒരുമിച്ചിറങ്ങാം സാബുമോനെ, നമുക്ക് ഒരുമിച്ചിറങ്ങാം, കളിയിൽ ജയിക്കുന്നവരാരിതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് തോന്നിയോ ആര്യനെ ഫേവർ ചെയ്യുന്നു എന്നുള്ളത്? കാരണം രണ്ട് ക്ലിപ്പ് ഞാനിവിടെ ജസ്റ്റ് കാണിക്കാം.
കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ വോട്ടിങ്ങിൻ്റെ സ്റ്റേറ്റസ് വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും മുകളിൽ നിൽക്കുന്ന aneesh ആണ്. aneesh ഇൻ്റെ തൊട്ട് താഴെ anumol ഉണ്ട്, പിന്നെ Shanavas പ്രാവശ്യമില്ല, പിന്നെ Akbar മറ്റേ ടീമൊക്കെയാണ് വരുന്നത്. ഏറ്റവും ലാസ്റ്റ് എല്ലാവരും, ഞാനിപ്പോൾ പല വീഡിയോസ് എടുത്ത് നോക്കി പറയുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ വീഡിയോയിലും വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വളരെ സീരിയസ് ആയിട്ട് ഞാൻ ഗൗരവകരമായിട്ട് പറഞ്ഞിരുന്നു, സാബുമാൻ എന്ന് പറഞ്ഞ വ്യക്തി ബിഗ് ബോസ് മെറ്റീരിയൽ എല്ലാവരും കണ്ടസ്റ്റൻ്റായിട്ട് എന്താണ് ഈ ചങ്ങായി കൊടുക്കുന്നത് എന്നുള്ളത്. പക്ഷേ കാര്യം വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഇന്നലത്തെ ആ ഒരൊറ്റ ടാസ്കിൽ സാബുമാനോട് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ളൊരു അനീതി എന്ന് പലരും ചർച്ച ചെയ്യുന്നൊരു വിഷയം. എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാലേ, ശരിയാണ് സാബുമാൻ കൈയെടുത്തിട്ട് തന്നെയാണ് അവിടെ ജയിച്ചിട്ടുള്ളത് ഫൈനലി കേട്ടോ. ഫൈനലി അറിയാതെ അവൻ എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി കൈയെടുത്തു, ആ കൈയെടുത്തതാണ് ബിഗ് ബോസ് ഔട്ട് എന്ന് കണ്ടാക്കിയത്. അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഇതിന് മുന്നേ ആ മൈക്ക് ഇടാൻ വേണ്ടിയിട്ട് anumol നടക്കുന്ന സമയത്ത് anumol അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ Aryan കൈ മാറ്റി, എന്നിട്ടത് മൈക്കിടാനാണെന്നുള്ള പേരിലാക്കി ആ ഒരു സീന് കാണിച്ചിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ലൈവിൽ അത് കണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അയച്ചുതരാം. കാരണം എനിക്കത് കാണാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹമാണ്. കാരണം എന്താ, നമുക്ക് ചില കേസ് നമുക്കിങ്ങനെ മനസ്സിൽ ഉടക്കി കിടക്കില്ലേ, ആ ഉടക്കി കിടക്കുന്ന പോലെ എനിക്ക് ഉടക്കി കിടക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു സംഗതി, ഈ ഒരു വിഷയം. കാരണം വെച്ചാൽ Aryan അവിടെ കൈ മാറ്റി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ബാക്കി എല്ലാവരും പറഞ്ഞിട്ടും Aryan നെ സമ്മതിച്ചിട്ടും എന്തുകൊണ്ട് ബിഗ് ബോസ് അത് കണ്ടില്ല? ആ ഒരു ടാസ്കിൽ തന്നെ Aryan ന് മറ്റേ ഇത് ജയിച്ചത് കൊണ്ട് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കുന്നു എന്ന് പറയുന്നു. കാരണം വെച്ചാൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ Aryan നെ പോലെ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാൾ ഡെഫിനറ്റ്ലി ഒരുപാട് നേരം നിൽക്കും. ആ നിൽക്കുന്ന ടൈമിൽ അടുത്ത ആൾ ഇതറിയാതെ ചിലപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തോൽക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ അറിഞ്ഞുകൊണ്ട് ഏഹ് ഞാൻ ഈ Aryan നെ ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് ഏറ്റവും കൂടുതലായിട്ട് ഫേവർ ചെയ്യുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അതൊക്കെ വെറുതെ ആൾക്കാർ വിളിച്ച് പറയാം. കാരണം കഴിഞ്ഞ കുറേ സീസണുകൾ നോക്കിയാൽ തന്നെ വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം ചിലപ്പോൾ ഓരോ സീസണുകളിലും ഇവർ പറയും ഈ കണ്ടസ്റ്റൻ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസൺ തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഒരു കപ്പ് പദ്ധതിയായിരുന്നു, പക്ഷേ ജാസ്മിൻ ജയിച്ചു. ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിന് കപ്പ് പദ്ധതിയായിരുന്നു, ജാസ്മിൻ ജയിച്ചു ഇല്ല. അതിൻ്റെ മുന്നത്തെ സീസണിൽ ശോഭയ്ക്കൊരു കപ്പ് പദ്ധതി, എന്നിട്ട് ശോഭയും ജയിച്ചില്ല, അഖിൽമാരാരെ ജയിച്ച് ജയിച്ചിട്ടുള്ളൂ. പിന്നെ അഖിൽമാരാരെ ഒരു നിവൃത്തിയില്ലാണ്ട് ബിഗ് ബോസ് ജയിപ്പിച്ചു വിട്ടു. ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയിരുന്നത്. ഇതൊക്കെ പി ആർ ടീംസിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള കളികളാണ്. അതേ കളിയാണ് ഇപ്രാവശ്യം നടക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്താൽ Akbar ഇന് കപ്പ് പദ്ധതി, Aryan ന് കപ്പ് പദ്ധതി, അരെ വോട്ടിങ്ങിൽ ഇവർ ഏറ്റവും താഴെയാണ്. എനിക്കതാ മനസ്സിലാവുന്നത് കേട്ടോ. നമ്മൾ ഈ ഒഫീഷ്യലായിട്ടുള്ള അവരുടെ വോട്ടിങ്സും കാര്യങ്ങളൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ലെങ്കിൽ കൂടി ഇന്നത്തെ ഈ വോട്ടിംഗ് ട്രെൻഡ് ഞാൻ പല സ്ഥലത്തുനിന്നും പല ഈ വോട്ടിംഗ് റിസൾട്ട്സൊക്കെ റിസൾട്ട്സൊക്കെ കുറച്ചും കൂടി ആധികാരികമായിട്ട് ഡിസ്പ്ലേ ചെയ്യുന്നതായിട്ടുള്ള കുറച്ച് സോഴ്സസിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് വോട്ടിങ് വോട്ട് കിടക്കുന്നത് Aryan ഉം നെവിനുമാണ്. അപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് Aryan ഉം നെവിനും ഏറ്റവും കുറവ് വോട്ടായതുകൊണ്ട് ബിഗ് ബോസ് അതുപോലുള്ള Aryan ന് ഫേവർ ചെയ്യുന്ന ടാസ്കുകൾ കൊടുത്തുകൊണ്ട് മുന്നേറുക എന്നുള്ളത്. ഇവരെ ഈ ഒരു സംശയം ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ക്ലിപ്പ് ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എനിക്കത് പ്ലേ ചെയ്യണില്ല ഞാൻ.
മതിയില്ലേ ചേട്ടാ?
വെള്ള അതായത് വെള്ളം കൊടുക്കുന്ന ഒരു സീൻ കേട്ടോ.
കൊടുത്തോ. കൊടുക്കാമോ? അയ്യോ, ഇനി അവസാനം
Aryan ന് വെള്ളം കൊടുക്കുന്നു, എന്നിട്ട് അടുത്ത വെള്ളം ആ വെള്ളം കൊടുത്ത് ആ വെള്ളം Aryan കുടിക്കുന്നത് വരെ ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നില്ല. ഇതൊക്കെ ആൾക്കാരുടെ മനസ്സിലെ സംശയം ബലപ്പെടുത്തുകയാണ് കേട്ടോ.
ബോസ് ഒരു ടേൺ.
ആ വെച്ച് കുടിക്കുന്ന.
കിട്ടിയാ?
ഇല്ല.
ആ അല്ലേ, ഞാൻ അങ്ങോട്ട് വായിലേക്ക് വരണ്ട വെച്ചിട്ടാ.
ഞാൻ കുടിക്കൂല.
കുറച്ച് വെള്ളം തായോ?
കിട്ടിയില്ലേ?
ആ, ഇതെന്തത്?
മതിയില്ലേ?
മരക്കൊന്ന് വെള്ളം താട്ടോ.
എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ തല ഇറങ്ങൂല. ഞാൻ പറയും, തല ഇറങ്ങുമ്പോ എനിക്ക് വെള്ളം തന്നാ മതി.
പോരെ anumol?
മത്സരിക്കുന്നവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല.
സോറി.
അയ്യോ, Aryan വെള്ളം കിട്ടി, അതെന്തോന്നു?
കൊടുത്താ തുപ്പടാ, എന്താ
അപ്പൊ നമ്മളാരാ?
എനിക്ക് വെള്ളം വേണ്ട.
Aryan കുടിച്ചു പോയി ബിഗ് ബോസ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് കൂടി കൊടുക്കട്ടെ?
Aryan.
Aneesh, ഇത് ടിക്കറ്റ് ഫിനാലെ അല്ലേ?
sorry. Sorry Bigg Boss, sorry.
അറിയില്ലേ?
Sorry sorry Bigg Boss.
Aryan എല്ലാം സ്മൂത്ത് ആണല്ലോ.
Bigg Boss Aryan കൊടുത്തു പോയി, അപ്പൊ ബാക്കി മൂന്ന് പേർക്കും കൂടെ ഒന്ന് കൊടുത്തൂടെ?
പറ്റില്ല aneesh.
ഒരു തുള്ളി.
aneesh.
ആ സോറി.
ബിഗ് ബോസ് ഒരാൾക്ക് കൊടുത്തില്ലേ, ബാക്കിയുള്ളവർക്കും തരാലോ ഒരു ഒരു സിപ്പ്.
aneesh.
പറ്റില്ല.
ശരി ബിഗ്.
പറ്റാത്തവർക്ക് ഇറങ്ങാം.
എന്നാ വേണ്ട.
അല്ല, എല്ലാ- എല്ലാ ബിഗ് ബോസ് പറയുന്ന പോലെ.
ഇല്ല, എനിക്ക് വേണ്ട, അനുവിനാ വേണ്ട. എനിക്ക് ഞാൻ വെള്ളം കുടിക്കൂല.
ഞാൻ എല്ലാവർക്കും കൊടുക്കാന്നുള്ള ഇതിലാണ് ബിഗ് ബോസ് ചെയ്തത്, Aryan മാത്രല്ല. സോറി ബിഗ് ബോസ്. മതിയില്ലേ?
ബിഗ് ബോസ് അവർ പിടിച്ച് അടിക്ക് ബിഗ് ബോസ്. Aneesh രണ്ടെണ്ണം കൊടുക്ക് ബിഗ് ബോസ്. ആ സാബുമാനെ സാബുമാനെ കാല് വാരി നിലത്തടിക്ക് ബിഗ് ബോസ്. തുറന്നു വിടൂ ബിഗ് ബോസ്. എൻ്റെ ബിഗ് ബോസേ, പല ആൾക്കാരും പറയുന്നത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് പറയല്ല. നമ്മളൊരിക്കലും ഷോക്ക് എഗെയിൻസ്റ്റായിട്ട് സംസാരിക്കാൻ പാടില്ല. ഞാൻ ഷോക്ക് എഗെയിൻസ്റ്റായിട്ട് സംസാരിക്കുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഹൈ നിങ്ങളായിട്ട് പുറത്തു വിടുന്ന, ബിഗ് ബോസായിട്ട് പുറത്തു വിടുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ട് അഭിപ്രായം പറയും കേട്ടോ. ഇതൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും വിഷയമല്ല. കാരണം വെച്ചാൽ ആ വെള്ളം ഇങ്ങനെ ഇതെനിക്ക് തോന്നുന്നത് ഇത് എവിടെയെങ്കിലും ആരിനെ ഊക്കാനുള്ള പരിപാടിയാണോ എനിക്കറിയില്ല. നമുക്ക് ഇതിൽ വേറെ പല സംഗതികളും പല ചർച്ചകളും പുറത്ത് നടക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, Aryan വെള്ളം കുടിക്കുന്നത് വരെ, ആ കുടിച്ച് തീരുന്നത് വരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ കഴിഞ്ഞ് ഓക്കെ അല്ലേ ഇറങ്ങിയില്ലേ എന്ന് aneesh ചോദിക്കുമ്പോൾ അടുത്ത തിരക്കി കൊണ്ടുവരുമ്പോൾ അപ്പം കയറി അനൗൺസ് ചെയ്യുക. അനൗൺസിങ്ങിൻ്റെ ഒക്കെ ഗാംഭീര്യം കണ്ടാൽ എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്തൊന്നും ബിഗ് ബോസ് ഇത്രയും സ്ട്രെങ്ത്തിലുണ്ടായിട്ടില്ല. ഇതൊക്കെ ചെയ്ത് അപ്പം ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് Aryan പുറത്താവുന്നു കാണിക്കാൻ എന്താ എനിക്കറിയില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം പറയട്ടെ, സാബുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ടോപ്പ് ഫൈവിലേക്ക് പോകുന്ന തോന്നുന്നു ഈ കോലത്തിലാണെങ്കിൽ. ഡെഫിനറ്റ്ലി സാബുമാൻ ടോപ്പ് ഫൈവിൽ വരാൻ ചാൻസസ് ഉണ്ട്. കാരണം വെച്ചാൽ വോട്ടിംഗ് ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് ബിഗ് ബോസിനോട് ഭയങ്കര ദേഷ്യമുള്ള ഒരുപാട് പേരുണ്ട്. അനീതി നടക്കുന്നു, അതായത് ബിഗ് ബോസ് ഷോ എന്താണെന്നറിയാത്തവരെ ഒരുപാട് പേര്, ഷോ എന്താണെന്നറിയില്ല, എന്നാൽ അവരെ സ്വാധീനിക്കാൻ കഴിവുള്ള പി ആറുകൾ പുറത്ത് നല്ലോണമുണ്ട്. അപ്പോൾ ഇവർ സ്വാധീനിച്ചിട്ട് ഇവരിത് ഇന്നലെ കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അറിയാം, ഇവർ ബിഗ് ബോസ് കാണാറില്ല, പക്ഷെ ഇപ്പോൾ സാബുമാനോട് ഈ ചെയ്യുന്ന സാബുമാനോട് ഇന്നലെ ചെയ്തിട്ടുള്ള അനീതി, സാബുമോൻ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ അവിടെ നിലനിൽപ്പില്ല, ഈ ഒരു സാധനമാണ് പുറത്ത്. അതായത് അനീഷിന് ഫസ്റ്റ് കിട്ടിയിരുന്നില്ലേ കോമൺ മാൻ എന്നുള്ള കണ്ടീഷനിൽ ഒരു ലേബലിൽ സാധാരണക്കാരനെ വല്ലാണ്ട് പീഡിപ്പി ആ ഒരു സാധനം ഷിഫ്റ്റ് ചെയ്തിട്ടിപ്പോൾ സാബുമാൻ്റെ അടുത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വന്നുകൊണ്ടിരിക്കുക. കാരണം അത്രയും നല്ല ക്യാരക്ടർ, കാരണം അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരനെ സമ്മതിക്കുന്നു ഇവൻ അത്രയും നല്ല ക്യാരക്ടറുള്ള, അപ്പോൾ അത്രയും നല്ലൊരു ക്യാരക്ടർ ഉള്ള ഒരാൾ, ഫിസിക്കൽ ഫിസിക്കൽ ടാസ്ക്കൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നൊരു വ്യക്തി, എന്നാൽ പിന്നെ എന്താ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇടപെടില്ല. ഇതാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനത്തെ ഒരാളെ ജയിപ്പിച്ചൂടാ, അങ്ങനത്തെ ഒരാളല്ലേ ജീവിതത്തിൽ വിജയിക്കേണ്ടത് അല്ലേ, ജീവിതത്തിൽ അംഗീകാരം നേടേണ്ടത് അങ്ങനത്തെ ഒരാളല്ലേ എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ മുഴുവനും സംസാരം. ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ.
ഞാനത് ഇടാ ഇടാൻ വേണ്ടിട്ടതാ.
ഞാൻ വന്നില്ലല്ലോ, എടുത്തേ.
എത്ര നേരമായി നമ്മളിത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ അവനിങ്ങനെ കൈയും വിട്ട് നമ്മളിവിടെ എത്തിയിട്ടാണോ ചെയ്തത്?
എടാ നീ കൈ വിട്ട അതിന്റെ മുന്നേ തന്നെ ഞങ്ങൾ ആരും
ഓ, അതെന്റെ പ്രശ്നമാണോ?
ആ കൊള്ളാം. ബിഗ് ബോസ് ഇത് ഇവനെ ഇങ്ങനെ സമ്മതിക്കല്ലേ.
അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്.
സാബുമോൻ ഈ ടാസ്കിൽ പുറത്തായിരിക്കുന്നു.
ഇതിൻ്റെ ഇതിൻ്റെ സോങ് ഞാൻ മ്യൂട്ടാക്കിയത് കേട്ടോ. ഇത് ഭയങ്കര സോങ്ങൊക്കെ വെച്ചിട്ടാണ് ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് വരുന്നത്. അത് അതൊരു നല്ല പരിപാടിയല്ല. കാരണം വെച്ചാൽ നമുക്കത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സാബുമാനെ ഇന്നലത്തെ ടാസ്കിൽ അവനെ ഒഴിവാക്കുക. കാരണം ഇതിലേറെ രസം എന്താ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിരുന്നു ഇന്നലെ ടാസ്ക് കാണുമ്പോൾ സമയത്ത് ലൈവിലെ കണ്ടവർക്കറിയാം, ഞാൻ രണ്ട് മണി വരെ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ആടി കുത്തി നിന്നിരുന്നവരുടെ ഇടയിൽ വളരെ സ്റ്റേണായിട്ടും ഫേമായിട്ട് ആ ഒരു ഗെയിമിനോട് നീതി പുലർത്തിയിട്ടാണ് സാബു നിന്നിരുന്നത്. ഞാനിങ്ങനെയൊക്കെ സാബുമാനെ വിമർശിക്കുമെങ്കിലും ബിഗ് ബോസിന് ഒരു കോണ്ടന്റ് കൊടുക്കാൻ പറ്റിയ ആളല്ല എന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് ഇന്നലത്തെ ഇന്നലത്തെ ടാസ്കിന് ഈ അനീതി ഓരോരുത്തർക്ക് സംഭവിക്കുന്ന സമയത്താണ് നമുക്കും അതേമാതിരി ആയി തോന്നുക. അപ്പോൾ ഇന്നലത്തെ ടാസ്ക് കാണുന്ന സമയത്ത് ശരിക്കും തോന്നിപ്പോട്ടോ. എന്തായാലും ഇന്നത്തെ പ്രസ് മീറ്റ് പ്രസ് മീറ്റിൽ ഓരോരുത്തരോട് ബാക്കിയുള്ളവർ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൽ അനീഷിനോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ എടുത്തിട്ട് പറയാം. അനീഷിനോട് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ രണ്ട് പേരോട് അനീഷിനോട് ക്രഷ് അല്ല, ഒരു പ്രത്യേകം എന്തോ ഒരു തോന്നിയിട്ടുണ്ടോ. ഒന്ന് ജിസേലിനോടാണ് കണ്ണാന്തുമ്പി പാടിയപ്പോൾ, രണ്ടാമത് മേക്കപ്പ് ഇട്ടിരുമ്പോൾ അനുമോളോടും തോന്നിയിട്ടുണ്ട്. ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ അനുമോളോട് അനീഷിന് ക്രഷ് തോന്നി, അനീഷിന് പോലും അനുമോളെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് അനുമോളാണ് ഏറ്റവും ഭയങ്കരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അതിൻ്റെ പിന്നാലെ പി ആർ കുട്ടികൾ കിടന്ന് കളിക്കും. ഈ ഇത് ഒന്നും ഇതിലിപ്പോൾ എന്താ സംഗതി വെച്ചാൽ ജിസേലിനോട് പിന്നെ ആര്യ പിന്നെ മറ്റേ ഷേ ആര്യനല്ല ഈ അനീഷിന് ക്രഷ് തോന്നി പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവില്ല. പക്ഷേ ജിസേലിന് അനു മറ്റേ അനീഷിന് അനുമോളോട് തോന്നി എന്ന് പറഞ്ഞ സാധനത്തിൽ എങ്ങനെ പറയാ അറിയോ? കണ്ടോ, സാ aneesh എന്ന് പറഞ്ഞാൽ ഇത്രയധികം ആൾക്കാർ ജെനുവിനാണെന്ന് പറയുന്ന അനീഷിന് പോലും അനുമോളേന് ഇഷ്ടം. പക്ഷേ ലാലേട്ടനോ ബിഗ് ബോസിനോ ബാക്കിയുള്ളവർക്കോ അനുമോളെ ഇഷ്ടമല്ല. anumol അതുകൊണ്ട് ഏറ്റവും കൊടിയ പീഡനം നേരിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരും. ഇതങ്ങനെ അങ്ങോട്ട് പോവും.
ഏഹ് ഇതൊന്ന്. പിന്നെ രണ്ടാമത്തെ കേസ് അവിടെ നെവിനാണ് കുറച്ചൊരു ക്വസ്റ്റ്യൻ. നെവിൻ പിന്നെയും ആ ജിസേലിൻ്റെ ഒരു കേസ് എടുത്ത് ചോദിച്ചു, അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്. അതായത് നെവിനെ anumol ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ നെവിൻ വളരെ കൃത്യമായിട്ട് ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ആ ജിസേലുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്താണ്, ഇവിടെ ഒരാൾ കണ്ടുപിടിച്ചതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഷാനവാസ് വന്ന സമയത്ത് ഷാനവാസിനോട് ചോദിച്ചിട്ടുള്ളത്, ഇപ്പോൾ പെങ്ങൾ കുട്ടിമാർ നിങ്ങളെ, അതായത് ബിഗ് ബോസ് ജയിച്ച് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. ബിഗ് ബോസ് ജയിച്ച് ഇപ്പോൾ പെങ്ങൾ കുട്ടികൾ നിങ്ങളെ കൂടെ അല്ലേ, അവർ നിങ്ങളെ ഒഴിവാക്കി പോയില്ലേ, അത് ഫേക്ക് ആയിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു ഷാനവാസിനോട്. പക്ഷേ ഷാനവാസിനെ സംബന്ധിച്ച് ഒറ്റയടിക്ക് ഉത്തരം കൊടുത്താൽ മതി, എൻ്റെ കൂടെ ഇപ്പോൾ മീഡിയയ്ക്ക് മുന്നിലേക്ക് ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾ നല്ല കണക്ഷൻ ഉണ്ട് പറഞ്ഞാൽ അവിടെ ഒഴിവാക്കേണ്ടതിന് വരുമ്പം കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്തൊക്കെയോ പറയണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്ഥിതി. ബാക്കിയൊന്നും ഞാനിങ്ങനെ നിങ്ങൾ പ്രസ് മീറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും, അത് റെലവൻ്റ് അല്ല, റെലവൻ്റ് അല്ലാത്തൊരു വിഷയമായതുകൊണ്ട് മാത്രം കേട്ടോ. യെസ്, അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വോട്ടിങ്ങിൽ Aryan ആൻഡ് നെവിൻ ആയിരിക്കണം ഈ ആഴ്ച ഏറ്റവും ലാസ്റ്റിൽ നിൽക്കുന്നത്. ഏ ബാക്കി പിന്നെ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും പരിപാടികൾ നടക്കുമോ എന്നുള്ളത് അറിയില്ല, നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. ലൈവിൽ കാര്യമായിട്ടൊന്നുമില്ല. എന്താണ് അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. Take care and God bless. Bye.